ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം നാല് ഇരുപത്തിയേഴാം അധ്യായം. ശരീരത്തെ ആത്മത്വേന അഭിമാനിച്ചതുകൊണ്ടുള്ള സംസാര അനർത്ഥങ്ങൾ. നാരദൻ പറഞ്ഞു: സ്വവിലാസങ്ങളാലേവം രമിപ്പിച്ചു രമിക്കവേ പുരഞ്ജനനെ രാജാവേ കീഴടക്കി പുരഞ്ജനെ. കുളിച്ചു കുങ്കുമം തൊട്ടും ചിരിച്ചരികിലെത്തവേ ഭൂപൻ പുകഴ്ത്തി തന്നാത്മനാഥയെ ഭൂപ രാമയെ. തമ്മിൽ പുണർന്നു മിഥുനം പുരഞ്ജനൻ നിഗൂഢചാടൂക്തി നിലീന സത്വനായി മറന്നുപോയി പകലായി രാത്രിയായി മറഞ്ഞുവോ മുൽബണകാല വേഗത. സ്വഭാര്യ തൻ കൈകൾ തലേണയാക്കവേ വരിഷ്ഠമാം മെത്തയിൽ വിശ്രമിക്കവേ തമോ ഗുണത്താൽ നിരൂപിച്ചു പാരിലി പാരിലില്ല ഇതിന്നുമേതെ പുരുഷാർത്ഥമെന്നവൻ. തമോ ഗുണത്താൽ നിരൂപിച്ചു പാരിലില്ലിതിന്നുമീതെ പുരുഷാർത്ഥമെന്നവൻ. കാമപങ്കില ചേതസ്സായ അവളൊത്തുരമിക്കവേ നിമിഷാർത്ഥം പോലൊടുക്കി യുവത്വത്തെ പുരഞ്ജനൻ. ആയിരത്തൊരു നൂറാൺകുട്ടികളുണ്ടായതിന്നിടെ നഷ്ടപ്പെടുകയും ചെയ്തിതായുസ്സിൽ പാതി അങ്ങനെ. ഉണ്ടായി പെൺകുട്ടികളും നൂറ്റിപ്പത്ത് സുശീലകൾ. പിതാക്കൾ കരുളി പൗരഞ്ജനിമാരവർ മാന്യത. പുത്രികൾക്കു വരന്മാരെ പുത്രന്മാർക്കു വധുക്കളെ പഞ്ചാലപതി അദ്ദേഹം സമ്പാദിച്ചു യഥാവിധി. ഓരോ പുത്രനുമുണ്ടായി പുത്രന്മാർ നൂറു നൂറു പേർ പരന്ന് പഞ്ചാല നാട്ടിൽ പൗരഞ്ജന ഹരേ ഗുരുവായൂരപ്പ. ഓരോ പുത്രനുമുണ്ടായി പുത്രന്മാർ നൂറു നൂറു പേർ പരന്നു പഞ്ചാല നാട്ടിൽ പൗരഞ്ജന പരമ്പര. അവരിൽ ഗൃഹഭണ്ഡാരാദിയിലും വേരുറയ്ക്കയാൽ ഏറെയേറെ മമത്വത്താൽ വിഷയഭ്രാന്തനായി നൃപൻ ഘോരയജ്ഞങ്ങൾക്കു വേണ്ടി താങ്കളെ പോലെ ദീക്ഷിതൻ ഫലേച്ഛു പൂജിച്ചു ദേവപിതൃഭൂതേശരെ സദാ. പ്രമത്തനാ ഭോഗസക്തനേവം കാലം കഴിക്കവേ അവനെ ബാധിച്ചു പെൺകോ പെൺകോന്തന്മാർക്ക് ഒവ്വാത്ത വാർദ്ധകം. ചണ്ഡവേഗാഭിധൻ ഗന്ധർവേശനെ തീക്ഷണാൽ നൃപ. കൂടെ മുന്നൂറ്ററുപത് ഗന്ധർവന്മാർ ബലിഷ്ഠരും ഉണ്ടത്രയും ഭൃത്യകളും കറുത്തവർ വെളുത്തവർ. വട്ടം ചുറ്റി കൊള്ളയിട്ടാരവർ ഐശ്വര്യപൂർത്തിയെ. പുരഞ്ജനന്റെ കൊട്ടാരം ചണ്ഡവേഗാനുയായികൾ കൊള്ള ചെയ്യുക പടം പൊക്കി ദ്വാരപാലൻ പ്രജാകരൻ. എഴുന്നൂറ് എഴുന്നൂർ എഴുന്നൂറോടിരുപതാം ഗന്ധർവപ്പടയാൽ ബലി പുരഞ്ജനപുരം കാത്തു നൂറു വർഷം പ്രജാകരൻ. അനേകരോട് നൂറാണ്ടു യുദ്ധം ചെയ്ത തളർച്ചയിൽ കേണാനുള്ളിൽ പുരം രാജ്യം ബന്ധുവെന്നു പുരഞ്ജനൻ. ആശ്രിതന്മാർ കൊണ്ടുവരും വിഭവങ്ങൾ ഭുജിച്ചു താൻ കുടിച്ചു പെൺകോന്തനായി വിഹരിച്ചാൻ ഇതേവരെ. കേൾക്കൂ പ്രാചീന ബർഹിസേ, കാലനുണ്ടൊരു പൊന്നുമോൾ കാൺമോരെ വേൾക്കാൻ ത്രൈലോക്യം ചുറ്റി ഭഗ്നാശയായവൾ ഭാഗ്യം കെട്ടവളായി പാരിൽ പ്രസിദ്ധയവളേകിന അവൾ ഏകിനാൾ തന്നെ. പോരുവരിക്കേ സ്ത്രീധനമായി ഭൂമിയത്രയും ബ്രഹ്മലോകം വിട്ടൊരിക്കൽ ഞാനിപ്പാരിൽ നടക്കവേ വ്രതിയാം എന്നോടുപോലും അർത്ഥിച്ചു വേൾക്കുകെന്നവൾ. കോപിഷ്ഠയായ അവളെനിക്കേകി ദുസ്സഹശാപവും എങ്ങും അസ്ഥിരനാവട്ടെ എന്നെ തള്ളിയ നീ മുനെ. വഴങ്ങി പിൻപ് ആശയറ്റു ആശയറ്റ് എന്നുപദേശത്തിനാവധു വരിക്കയും ചെയ്തു ഭയാഭിധനാം യവനേശനെ. യവനേശ്വര ഭർത്താവായി വരിപ്പൂ വീര നിന്നെ ഞാൻ നിരാശരായിട്ടില്ലെന്നും നിന്നെ പ്രാപിച്ച ജീവികൾ ലോകവും ശാസ്ത്രവും സമ്മതിച്ച ദാനം കൊടുക്കുവാൻ വാങ്ങാനും ശങ്കിച്ചിടുന്ന മൗഢ്യം പരമസങ്കടം. അങ്ങനെ അങ്ങയെ കൈക്കൊള്ളുമെന്നെ അങ്ങയെ കൈക്കൊള്ളുമെന്നെ കൈക്കൊള്ളുകതിനാൽ ശുഭ ആണിൻ്റെ ധർമ്മം ചെയ്തെന്നിൽ ദയ വർഷിച്ചിടാവു നീ. കാലന്റെ മകളിമ്മട്ടിലർത്ഥിക്കെ യവനേശ്വരൻ ചിരിച്ചുകൊണ്ടോതി ദേവഗുഹ്യം ചെയ്യാൻ മുതിർന്നവൻ കണ്ടെത്തിയിട്ടുണ്ടു ഞാൻ നിൻ പതിയെ ജ്ഞാനദൃഷ്ടിയാൽ സ്വയം വേൾക്കില്ലാരുമേ നീ അമംഗള അസമ്മത. അതിനാൽ കർമ്മപ്രപഞ്ചം ഭുജിച്ചാലും അദൃശ്യയായി നീ പോകൻ ഭടര ഭടരൊത്ത് അപ്പോൾ തീരും സകല ജീവിയും. പ്രജ്വാരാഖ്യൻ സോദരൻ നീ പെങ്ങളും നിങ്ങളൊത്തു ഞാൻ ആരും കാണാതെങ്ങുമെൻ്റെ പടയൊത്തു ചരിക്കുവൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.